എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുവളപ്പിൽ ഇഷ്ടം പോലെ കാണുന്ന ഒരാളാണിത്. എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണൂ അല്ലേ? കൊടിത്തുവ, ആനക്കൊടിത്തുവ, കടിത്തുമ്പ, കുപ്പത്തുമ്പ, ചൊറുതണം, ചൊറിതണം, ചൊറിയണം, thuvva, കടിയൻ തുമ്പ, ഇങ്ങനെ പല തരത്തിലാണ് ഇതിന് ഓരോ സ്ഥലത്തും പേരുകളുള്ളത്. ഇംഗ്ലീഷിൽ ഇതിന് പറയുന്നത് nettle എന്നാണ്. ഇതൊന്ന് കയ്യിൻ്റെ പുറംഭാഗത്തൊക്കെ തൊട്ടുപോയാൽ മതി, ഭയങ്കര ചൊറിച്ചിലായിരിക്കും. പിന്നെ കുറച്ച് നേരത്തേക്ക് നമ്മുടെ സമാധാനം കെടുത്തും ഇത്. അതുകൊണ്ട് തന്നെ ഈ വില്ലനെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് പറിച്ച് ദൂരത്തെറിയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. എന്നാൽ ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ. എണ്ണ പുരട്ടിയോ അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ട് അല്ലെങ്കിൽ കവർ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഈ ഇല പറിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഈ ഇല ഉപയോഗിച്ച് ചായ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. അധികം മൂത്ത ഇലയല്ല ഇതിൻ്റേത് ഉപയോഗിക്കേണ്ടത്, തളിരിലയാണ് കൂടുതലായിട്ടും എടുക്കേണ്ടത്. കുറേയേറെ ഗുണങ്ങളുള്ള ഈ ഒരു ഇലയ്ക്ക് രക്തം ശുദ്ധീകരിക്കാനുള്ള കഴിവുമുണ്ട്. Vitamin A, C, phosphorus, potassium, iron, calcium തുടങ്ങിയവ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും കർക്കിടക മാസത്തിലെ പത്തില തോരൻ വെക്കുമ്പോൾ അതിനകത്ത് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ അതിന് മാത്രമല്ല കേട്ടോ, അല്ലാതെയും ഇത് മാത്രമായിട്ട് ഉപ്പേരി വെക്കാൻ പറ്റും. ഇത് കൂടുതലായിട്ടും കർക്കിടക മാസത്തിലാണ് കണ്ടുവരുന്നത്. അതായത് മഴക്കാലത്താണ് ഇത് ഉണ്ടാവുന്നത്. അതുകൊണ്ടായിരിക്കും എല്ലാവരും കർക്കിടക മാസം മാത്രം ഇത് എടുക്കുന്നത്. അല്ലാത്ത സമയത്തും ഇത് വീടുകളിൽ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപ്പേരിയാക്കിയിട്ട്, ഉപ്പേരി അല്ലെങ്കിൽ തോരൻ എന്ന് പറയും, ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയുക, ചിലർ തോരൻ എന്നാണ് പറയുക. അപ്പോൾ ഇത് തോരനാക്കിയിട്ടും അതേപോലെ കറിയാക്കിയിട്ട് പരിപ്പിട്ട് കറിയാക്കിയിട്ടും കഴിക്കാം. ഇതിന് പൂവുണ്ടാവും. ഈ പൂവും നമുക്ക് ഉപ്പേരിയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ പൂ മാത്രം എടുത്തിട്ട് മുട്ട ഉപ്പേരി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് ഉപയോഗിക്കാം, നോൺ വെജ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ. അതിൻ്റെ ഇലയുടെ ഇടയിലൂടെയുള്ള ആ നീളത്തിലുള്ള കതിര് പോലെയുള്ളതാണ് പൂവ്. നമ്മളിത് പറിച്ചെടുക്കുന്ന സമയത്ത് കയ്യിൻ്റെ പുറംഭാഗത്താണ് കൂടുതൽ ചൊറിച്ചിലുണ്ടാവുക, കയ്യിൻ്റെ അടിയിലേക്ക് ചൊറിച്ചിലുണ്ടാവില്ല. അപ്പം മാക്സിമം അത് കയ്യിൻ്റെ പുറംഭാഗത്ത് തട്ടാതെ എടുത്താൽ മതി. ചിലരിത് പറിച്ചെടുത്തിട്ട് ചുടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കും, എന്നിട്ടാണ് ഇത് മുറിച്ചിട്ട് ഉപയോഗിക്കാറുള്ളത്. ഞങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും ചുടുവെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. എന്നാൽ ഇത് ഉപ്പേരിയാക്കി കഴിഞ്ഞാലിട്ട് ചൊറിയുമില്ല. അപ്പോൾ ഇതിനി എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇതിൻ്റെ ഇല പറിക്കുമ്പോൾ അതിൻ്റെ ഇളം തണ്ടോടുകൂടി അങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി. അതായത് മുകളിലേക്കുള്ള ഒരു നാലഞ്ച് ഇല ഉണ്ടാവുമല്ലോ, അതിനെ അങ്ങനെ പൊട്ടിച്ചെടുക്കുക. അതാവുമ്പോൾ ഇളയ ഇലയായിരിക്കും. ഇനി മൂത്ത ഇല താഴത്തേക്ക് നമുക്ക് അങ്ങനെ പറിച്ച് കിട്ടുകയാണെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചാൽ മതി. ഞാനിത് പറിച്ചെടുക്കുന്ന സമയത്ത് ഗ്ലൗസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അല്ലാണ്ട് തന്നെ പറിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ കയ്യിൻ്റെ പുറംഭാഗത്തായി കഴിഞ്ഞാൽ മാത്രമേ അതങ്ങനെ ചൊറിച്ചിലുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി.
പറിച്ചെടുത്ത ശേഷം നന്നായിട്ട് കഴുകുക. ചുടുവെള്ളത്തിലൊന്നും ഇട്ട് വെക്കുകയോ അല്ലെങ്കിൽ ചുടുവെള്ളത്തിൽ കഴുകുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇവിടെ. അതിനുശേഷം നമ്മൾ സാധാരണ cheera ഉപ്പേരിക്കൊക്കെ നുറുക്കുന്നത് പോലെ തന്നെ ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. അതിൻ്റെ കൂടെ വലിയുള്ളിയും ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്ത് അതിൽ പാകത്തിന് ഉപ്പും ഇട്ട് പിന്നെ ഒരു എത്രയാണോ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് നന്നായിട്ട് അത് യോജിപ്പിച്ച് വെക്കുക. യോജിപ്പിച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചാലും മതി. അങ്ങനെ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഈ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ഇല കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അത് എല്ലാം കൂടെ ഒരു ഭാഗത്താക്കിയിട്ട് ഒന്ന് അമർത്തി വെക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ കിടന്ന് ഇതങ്ങനെ ആയിട്ടുണ്ടാവും. അത് അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊന്ന് തുറന്നു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് സ്വാദിഷ്ടവും പോഷക സമൃദ്ധവുമായ ഉപ്പേരി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കാലം ആരെങ്കിലും ഇതറിയാതെ പോയിരുന്നെങ്കിൽ അവരും കൂടെ ഇതൊന്ന് ചെയ്ത് നോക്കുക. ആരും ഇതിനെ കളയരുത്. നല്ല രുചിയുള്ള ഉപ്പേരി തന്നെയാണിത്. രുചിയും ഗുണവുമുള്ള ഈ ഒരു ഇലയെ ഇനി ഉപേക്ഷിക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.